ഓർമ്മയിൽ സൂക്ഷിക്കാൻ വീണ്ടും ഒരു ഓണക്കാലം. ഒത്തുചേരലിന്റെയും ആഘോഷങ്ങളുടെയും സന്തോഷ നിമിഷങ്ങളുമായെത്തുന്ന ഓണനാളുകൾ. ഓണമെന്നാൽ മലയാളികൾക്ക് മധുരമൂറുന്ന ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു പിടി ഓർമ്മകളാണ്. എന്നാൽ ആഘോഷങ്ങൾക്കും ആർഭാടങ്ങൾക്കും യാതൊരു പ്രസക്തിയുമില്ലെന്ന് തിരിച്ചറിയുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. യാന്ത്രികമായി കൊഴിഞ്ഞു പോകുന്ന ദിനരാത്രങ്ങൾക്കിടയിൽ ഓണത്തിന്റെ ഒളി മങ്ങിയോ? മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവയിത്രി ശ്രീമതി സുഗതകുമാരി ടീച്ചർ എഴുതിയ ഓണം എന്ന കവിത നമ്മുടെ സമകാലിക ജീവിത സാഹചര്യവുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്നു. സന്തോഷവും ആഘോഷവും എല്ലാം നമ്മളിൽ തന്നെ ഒതുങ്ങി മനുഷ്യൻ മനുഷ്യനിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വരുന്ന അവസ്ഥാവിശേഷമാണ് നിലവിലുള്ളത്. പങ്കുവെക്കലിന്റെയും ഒത്തുചേരലിന്റെയും സുഖം നമുക്ക് ആസ്വദിക്കാനാകുന്നില്ല. എങ്കിലും നാം കാത്തിരിക്കുകയാണ് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും നന്മ നിറഞ്ഞ നാളുകൾക്കായി പ്രതീക്ഷയോടെ. സുഗതകുമാരി ടീച്ചറിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഓണം എന്ന കവിത Art N Liteന്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ആസ്വദിക്കാം.
രണ്ടു ശലഭങ്ങൾ പാറിയെത്തുന്നതു കണ്ടു ഞാനിന്നു പുലരിത്തെളിമയിൽ. രണ്ടു ശലഭങ്ങൾ പാറിയെത്തുന്നതു കണ്ടു ഞാനിന്നു പുലരിത്തെളിമയിൽ. പൂവിളം മഞ്ഞച്ചിറകുമായി വന്നൊരാ ലോല സൗന്ദര്യങ്ങൾ മിന്നും നറും വെയിലിൽ. ഊളിയിട്ടാഴ്ന്നുമുയർന്നും തിളങ്ങവേ ചേലഴും വേലൊളി പൊന്നുപോൽ ചൂഴവേ. ഒന്നു ഞെട്ടി കണ്ടറിഞ്ഞു ഞാൻ പിന്നെയും വന്നു പോയോണം നിറഞ്ഞു പോയി കണ്ണുകൾ. അൻപിൽ വിരിഞ്ഞു മറഞ്ഞു പോമി കൊച്ചു തുമ്പയെപ്പോലെ വിനീതയായി മുഗ്ധയായി. സ്വാഗതമോരാതെ യാത്ര ചോദിക്കാതെ പോരുന്നു പോകുന്നു നീ എന്നുമോമനേ.
ആരറിയുന്നു നീ വന്നതും പോവതും, ആരു നിനക്കിറ്റു പാഥേയമേകുവാൻ? ആരറിയുന്നു നീ വന്നതും പോവതും, ആരു നിനക്കിറ്റു പാഥേയമേകുവാൻ?
ആരെ തിരിഞ്ഞൊന്നു നിൽക്കുവാൻ ജീവിതഭാരം ചുമന്നു തിടുക്കിൽ നടക്കവേ. ആരെ തിരിഞ്ഞൊന്നു നിൽക്കുവാൻ ജീവിതഭാരം ചുമന്നു തിടുക്കിൽ നടക്കവേ. ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറും അന്നത്തെ ഓണപ്പുതുമലർപ്പാട്ടുകൾ. എന്നേ മറന്നുപോയി പൂക്കളം തീർക്കുവാൻ, എന്നേ മറന്നുപോയി നിൻമുഖമോമനേ. എങ്കിലുമേതോ വിദൂര സ്മരണതൻ സങ്കടദീർഘമാം പാതയിലൂടവേ പണ്ടേ മരുവായി മാറിക്കഴിഞ്ഞൊരു സങ്കേതഭൂവിൽ പഴയ ശീലത്തിനാൽ കാലം മുടങ്ങാതെ വന്നു പോകും പക്ഷിജാലങ്ങളെപ്പോലെ ആരോ നയിപ്പതായി ഒന്നുമറിയാതെ യാന്ത്രികമായി തന്നെ വന്നു പോകുന്നതാം നീയുമെന്നോണമേ. ഒന്നുമറിയാതെ യാന്ത്രികമായി തന്നെ വന്നു പോകുന്നതാം നീയുമെന്നോണമേ. അല്ലായിലെന്നേ വരാതിരുന്നേനെ നീ, അല്ലിനെ സ്നേഹിക്കുമെങ്ങൾ തന്നാടിതിൽ. അല്ലായിലെന്നേ വരാതിരുന്നേനെ നീ, അല്ലിനെ സ്നേഹിക്കുമെങ്ങൾ തന്നാടിതിൽ. അല്ലിനെ സ്നേഹിക്കുമെങ്ങൾ തന്നാടിതിൽ.